Welcome back to Nature Vision Malayalam YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കാൽ വിള്ളലുള്ള ആളുകൾ, കാലിൽ നിന്ന് സ്കിന്ന് അടർന്നു പോരുന്ന അസുഖമുള്ള ആളുകൾ, ഇത്തരം ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു സോക്സ് പരിചയപ്പെടുത്തുകയാണ്. തീർത്തും വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. നമ്മുടെ കാലിലൊക്കെ ഫുഡ് ക്രീമുകളൊക്കെ പുരട്ടിയിട്ട് അതിൻ്റെ മേലെ ധരിക്കാൻ പറ്റിയ തുണി കൊണ്ടുള്ളതല്ലാത്ത ചെറിയ നേരിയ ഒരു സോക്സാണിത്. ഇത് നമുക്ക് ക്രീമൊക്കെ പുരട്ടിയിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ക്രീം ആക്കിയിട്ട് ധരിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കാലിന് കൂടുതൽ സോഫ്റ്റ്നെസ് കിട്ടുകയും സ്കിന്ന് അടർന്നു പോരുന്നതൊക്കെ ഫലപ്രദമായിട്ട് മാറ്റിയെടുക്കാനൊക്കെ ഈ ഒരു സോക്സ് ഉപകാരപ്പെടും. ഏറ്റവും നല്ല ഫുഡ് ക്രീം ഉപയോഗിക്കുക എന്നുള്ളതാണ് പിന്നൊരു കാര്യം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് അത് കാണാൻ കഴിയും. നല്ല ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റാണ്. വളരെ ചെറിയ തുച്ഛമായ വിലയാണ് ഇതിന് വരുന്നത്. കഴുകി ഉപയോഗിക്കാൻ പറ്റും, പെട്ടെന്ന് ഉണങ്ങും. ഇത് തുണി കൊണ്ടുള്ളതല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് അത് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ ആവശ്യമുള്ളവർ എൻ്റെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഓക്കെ, മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.